കളഞ്ഞുകിട്ടിയ സ്വർണം ഉടമകൾക്ക് തിരിച്ചു നൽകിയ ഓട്ടോ ഡ്രൈവർമാർക്ക് ആദരം. INTUC ഡ്രൈവേഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. മാതൃകാ പ്രവർത്തനം നടത്തിയ INTUC treasurer Akbar Painad, P K Ummer എന്നിവരെയാണ് ആദരിച്ചത്. യൂണിയൻ പ്രസിഡന്റ് ലുക്മാൻ, മുജീബ് അലങ്ങാടൻ എന്നിവർ മെമന്റോ നൽകി.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എടവണ്ണയിൽ കളഞ്ഞു കിട്ടിയ ഒരു സ്വർണം, അത് ആ ഉടമകൾക്ക് ഏൽപ്പിച്ച രണ്ട് ഡ്രൈവർമാർക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ മെമ്മന്റോ കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള ആളുകളെ സാധനങ്ങൾ എന്ത് ചെറുതായാലും വലുതായാലും അത് നഷ്ടപ്പെട്ടാൽ, പ്രത്യേകിച്ച് എടവണ്ണയിലെ ഓട്ടോ തൊഴിലാളികളെ കയ്യിൽപ്പെട്ടാൽ അത് നഷ്ടപ്പെടാതെ തിരിച്ച് അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അത് എന്നും എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വി സുനിൽകുമാർ, സുബ്രൻ, അൻവർ സാദത്ത്, നിസാർ, ശശി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.